സുഹൃത്തുക്കളെ, 2017 ഫെബ്രുവരി 17 രാത്രി നമ്മുടെ സിനിമാ മേഖലയിലുള്ള ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുന്നു, ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെടുന്നു. ഈ ആക്രമിക്കപ്പെട്ടതിന്റെ പിന്നിൽ അന്ന് രാത്രി എന്നോണം നമ്മുടെ സിനിമാ മേഖലയിൽ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗം ഉണ്ടാവുന്നു. ആ ഒരു വലിയ മീറ്റിംഗില് സിനിമാ മേഖലയിൽ ഒട്ടുമിക്ക ആളുകളും അങ്ങനെ ആക്രമിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അതിന്റെ പുറകിൽ ആരാണെങ്കിലും അവരെ പിടിക്കണമെന്നും അവർക്ക് കാര്യമാത്ര പ്രസക്തമായ ശിക്ഷ നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വകുപ്പ് നൽകണമെന്ന തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള പ്രസംഗങ്ങളെ കാച്ചി കൂട്ടത്തില് ഒരു പ്രമുഖ നടി കൂടി ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ മിക്കവാറും ഒരു വലിയ നീളം കൂടിയ വീഡിയോ ആയിരിക്കും. നമ്മുടെ മുമ്പിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് എത്തിയിട്ടുണ്ട്. ഹേമ റിപ്പോർട്ട് എന്നാണ് ആ ഒരു പേര്. കഴിഞ്ഞ 4.5 വർഷമായിട്ട് ഈ ഹേമ റിപ്പോർട്ട് പുറത്തു വരാതെ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. അതിന് പുറകില് അതങ്ങനെ പൂഴ്ത്തി വെക്കാനുള്ള കാരണത്തിന്റെ പുറകില് ആരാണെന്നും എന്തിനാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പൊതുജനങ്ങൾക്ക്, സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ മുഴുവൻ അറിയേണ്ടിയിരിക്കുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഇത് ആർക്കൊക്കെയാണ് പ്രശ്നം? സിനിമാ മേഖല തകർന്ന് തരിപ്പണമാവുമോ? ആരൊക്കെയാണ് ഇതിന്റെ പുറകിൽ ഉണ്ടായിരിക്കുക? ഹേമ റിപ്പോർട്ട് എന്തിനാണ് വന്നത്? സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം പറഞ്ഞു 2017 സംഭവിച്ച ആ ഒരു കാറിൽ വെച്ച് നടന്ന അതിഭീകരമായിട്ടുള്ള ആ ഒരു പീഡനത്തെ കുറിച്ച്. ആ ഒരു പീഡനത്തെ തുടർന്ന് നമ്മുടെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘടന ഉണ്ടാക്കണം എന്നുള്ള ആവശ്യമായിട്ട് ചില നടിമാർ രംഗത്ത് വരുന്നു. ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, ചില നടിമാരാണ് രംഗത്ത് വന്നത്. ആ നടിമാർ രംഗത്ത് വരുന്നു. WCC എന്ന് പറയുന്ന ഒരു സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടന രൂപീകരിക്കപ്പെടുന്നു. ഈ സംഘടന രൂപീകരിക്കപ്പെട്ട ആ ഒരു നിമിഷം മുതൽ അങ്ങോട്ട് പിന്നീട് ഈ സംഘടനയിൽ ആരൊക്കെ ഉണ്ടായിരുന്ന അവർക്ക് സിനിമാ മേഖലയിൽ വളരെ പതുക്കെ പതുക്കെ എല്ലാ അവസരങ്ങളും ഇല്ലാണ്ടായി പോകുന്നു. ഈ അവസരങ്ങളെല്ലാം ഇല്ലാണ്ടായി പോകുന്ന ആ ഒരു സമയത്തും ചില ആളുകൾക്ക്, ഞാൻ പറയട്ടെ, ഒരു പ്രമുഖ നടിക്ക് അവസരങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. ഈ നടിമാരും നടന്മാരും മിക്കവരും ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ അന്വേഷണത്തിന് വിധേയമായിട്ടുണ്ട്. അവരവരുടെ ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മുഴുവൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിലേക്ക് നോക്കുന്ന സമയത്ത് WCCയിൽ ഉണ്ടായിരുന്ന അതിന്റെ സ്ഥാപക നേതാക്കന്മാരിലുണ്ടായിരുന്ന ഒരു പ്രമുഖ നടിക്ക് അവർ ഈ റിപ്പോർട്ട് കൊടുത്തത് അത് ഇങ്ങനെയാണ്. കൃത്യമായിട്ടും അതിന്റെ ഇംഗ്ലീഷിന്റെ മലയാളം പരിഭാഷ ഞാൻ ഇങ്ങനെ പറഞ്ഞു തരാം. ഈ സിനിമാ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക അതിക്രമം ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ട് പോലുമില്ല. ഇങ്ങനെ കേട്ടിട്ട് പോലുമില്ല എന്ന് പറയുന്ന ഹിയേർഡ് എന്ന് പറയുന്ന ആ വാക്ക് അടിവരയിട്ട് വെച്ചിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടുള്ളത്. കാരണം ആ ഒരു വാക്ക് അവർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ഹേമ കമ്മിറ്റിക്ക് ബോധ്യമായിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞു, ആ ഒരു പ്രമുഖ നടിമാരിൽ ഒരാൾക്ക് മാത്രം അവസരങ്ങൾ കുറഞ്ഞിട്ടില്ല എന്ന്. ആ ഒരു നടി ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ മറ്റുള്ളവർക്ക് അവസരമില്ല എന്ന് മാത്രമല്ല, അവസരം കിട്ടുന്നത് മുഴുവൻ തള്ളിക്കളയപ്പെടുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം പോലെ മലയാളികൾക്ക് മുഴുവൻ പച്ചച്ചോറ് തിന്നുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ഹേമ കമ്മിറ്റി എന്തായാലും അതിന്റെ ഭാഗമായിട്ട് രൂപീകരിക്കപ്പെടുന്നു. കൃത്യമായിട്ടും അത് അന്വേഷണം നടത്തുന്നു. ആ റിപ്പോർട്ട് ഗവൺമെന്റ് മുമ്പിലേക്ക് എത്തുന്നു. ആദ്യമായിട്ട് ആ റിപ്പോർട്ട് പുറത്തു വരുതെന്ന് ആവശ്യപ്പെട്ടത് ഒരു നിർമ്മാതാവിൽ നിന്നാണ്. പിന്നീട് രഞ്ജിനി എന്ന് പറയുന്ന പഴയകാല ആ ഒരു നടിയിൽ നിന്നാണ്. താൻ അതിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. താൻ ഹേമ കമ്മിറ്റിയിൽ ഞാൻ എന്റെ വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്റെ പേരോട് കൂടിയിട്ട് ആ വാദങ്ങൾ പുറത്തു വരരുത്, അത് ആദ്യം എനിക്ക് വായിക്കാൻ കിട്ടണം, അതിനുശേഷം മാത്രം പുറത്തു വിട്ടാൽ മതി എന്നൊക്കെയായിരുന്നു അവരുടെ വർത്തമാനം. പക്ഷേ എന്തൊക്കെയായാലും ഈ നമുക്കിടെ മുമ്പിലേക്ക് കിട്ടിയ ഈ റിപ്പോർട്ട് ഇപ്പോഴും പരിമിതമാണ്, പരിപൂർണമല്ല. മുഴുവനായിട്ട് റിപ്പോർട്ട് ഇപ്പോഴും എത്തിയിട്ടില്ല. ആകെ 230 ചില്ലറ പേജുകൾ മാത്രമുള്ള ഒരു PDF not മാത്രമാണ് ഇപ്പോൾ പുറത്തു വിട്ടുള്ളത്. പരിപൂർണമായിട്ട് പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഓരോ വാക്കുകൾ ആരൊക്കെ പറഞ്ഞു, ഏതൊക്കെ നടന്മാരെ കുറിച്ച്, ഏതൊക്കെ നടിമാരെ കുറിച്ച്, ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ചിട്ട്, പെഞ്ചു കുഞ്ഞുങ്ങൾ പോലും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ലൈംഗികമായിട്ട് ആക്രമിക്കപ്പെടുന്നുണ്ട് ഈ സിനിമാ മേഖല എന്ന് പറയുന്ന ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് മുഴുവൻ ആ ഒരു ഹേമ കമ്മിറ്റിയിലുണ്ട്. ആ ഒരു ഹേമ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ച് ലളിതമായിട്ട് ഒന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രസക്തമായ കാര്യങ്ങൾ കൃത്യമായിട്ടും ഈ പ്രേക്ഷകർ അറിയണമെന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്താണ്. നിങ്ങൾ ഇത് അവസാനിക്കുന്നവരെ ശ്രദ്ധിച്ച് കേൾക്കുക. എങ്കിൽ മാത്രമാണ് എന്താണ് ഇപ്പോൾ നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടും മനസ്സിലാകുള്ളൂ. ഒന്ന് പറയുന്ന പ്രസക്തമായിട്ടുള്ള കാര്യം, തങ്ങൾ താമസിക്കുന്ന മുറികളുടെ വാതിലുകൾ ബലം പ്രയോഗിച്ച് തുടർച്ചയായിട്ട് മുട്ടിക്കൊണ്ടിരിക്കുന്നത് പതിവാണെന്ന് നിരവധി സ്ത്രീകൾ വെളിപ്പെടുത്തി എന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. സ്ത്രീകൾ, അഭിനയിക്കുന്ന സ്ത്രീകൾ താമസിക്കുന്ന മുറികളുടെ പുറത്തു നിന്ന് ആ വാതിലുകൾ ബലമായിട്ട് മുട്ടിക്കൊണ്ടേയിരിക്കുന്നു. ലൈംഗികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു മുട്ടലെന്ന് ഏതൊരാൾക്കും മനസ്സിലാകും. അല്ലാതെ നട്ടപ്പാതിരേക്ക് ഇന്ത്യൻ ഭരണഘടന പഠിപ്പിക്കാനൊന്നല്ല ആ ഒരു മുട്ടൽ അവിടെ നടക്കുന്നെന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. എന്തായാലും പല സന്ദർഭങ്ങളിലും വാതിൽ പൊളിച്ച് പുരുഷന്മാർ അകത്ത് കയറുമോ എന്ന് പോലും പേടിച്ചിരുന്നിട്ടുണ്ട്. തങ്ങൾക്കൊപ്പം വീട്ടിൽ നിന്നോ മറ്റോ ആരെങ്കിലും ഒപ്പം കൂടെ കൊണ്ടുവരാത്തവർ തൊഴിലിടങ്ങളിൽ സുരക്ഷിതരല്ല എന്ന് നിരവധി സ്ത്രീകൾ പറയുന്നുണ്ട്. നോക്കൂ, നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. പല നടിമാരും അവർ ഒറ്റയ്ക്കൽ വരുന്ന രക്ഷിതാക്കളോടൊപ്പം, അമ്മയോടൊപ്പം, ബന്ധുക്കളോടൊപ്പമാണ് ഈ സിനിമാ സെറ്റിലേക്ക് വരുന്നത്. അങ്ങനെ അല്ലാത്ത ആളുകൾക്ക് ഇത്തരം മുട്ടലുകൾ കിട്ടേണ്ടി വരുന്നുണ്ട്, ഇത്തരം വാതിലുകൾ വന്നുള്ള ശല്യങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ടെന്ന് കൃത്യമായിട്ട് അവർ പറയുന്നു. ഇത് ആര് പറഞ്ഞു? ഇത് ഏത് നടിയാണ് പറഞ്ഞത്? ഏതൊക്കെ നടിമാരാണ് പറഞ്ഞത്? ഇനി അതിൽ ജോലി ചെയ്യുന്ന മറ്റു വല്ലവരാണോ എന്ന റിപ്പോർട്ടുകളൊന്നും നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണോ ഒരു യാഥാർത്ഥ്യം. പിന്നെ പറയുന്നത്, അധ്യാപികയോ ക്ലർക്കോ എഞ്ചിനീയറോ ഡോക്ടറോ പോലെ മറ്റേതെങ്കിലും തൊഴിലെടുക്കുന്നവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നില്ല. അവർക്ക് ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മാതാപിതാക്കളെ കൂടി തൊഴിലിടങ്ങൾക്ക് കൊണ്ടുപോകേണ്ടി വരുന്നില്ല. മറ്റു മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് കഴിവ് തെളിയിച്ചാൽ മതി. എന്നാൽ സിനിമയിൽ ഇതിൽ നിന്ന് ഏറെ ഭിന്നമായ ബന്ധങ്ങളാണ് നിലനിൽക്കുന്നത്. സിനിമയിലെ സ്ത്രീകൾക്ക് തനിച്ച് തൊഴിലിടങ്ങളിലേക്ക് പോകാൻ പേടിയാണ്. കാരണം സിനിമയിലുള്ളവരുടെ നോട്ടം സെക്സിലേക്ക് മാത്രമാണ്. അവസരം വേണമെങ്കിൽ വഴങ്ങണം. കൃത്യമായിട്ട് പറയുന്ന ഒരു വാക്ക് അങ്ങനെയാണ്. നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം വേണോ, നിങ്ങൾ അവർക്ക് ലൈംഗികപരമായിട്ട്, ചിലർക്ക്, ആര് എന്ന് പറയുന്നില്ല, അവർക്ക് ലൈംഗികപരമായിട്ട് വഴങ്ങണം എന്നുള്ളതാണ്. അല്ലാത്തവർക്ക് അവസരം നിഷേധിക്കപ്പെടും.
ലൈംഗികമായി സമ്മതം പ്രകടിപ്പിക്കാൻ നിർബന്ധിതരാകുന്നവർക്ക് മാത്രം നല്ല ഭക്ഷണം പോലും നൽകുന്ന സ്ഥിതിയുണ്ട്. നിർബന്ധിച്ച് ചിത്രീകരിച്ച നഗ്നദൃശ്യങ്ങൾ നശിപ്പിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തിയ സംഭവം ഒരു വ്യക്തി ചൂണ്ടിക്കാട്ടി. അതിക്രമം കാട്ടിയവരിൽ പലരും ഉന്നതരാണ്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ് ആ ഒരു ഉന്നതര്? ഏതൊക്കെ നടന്മാരാണ് ഈ ഉന്നതർ എന്ന് പറയുന്ന ആൾ? ഇനി നടന്മാരാണോ? ഇനി മറ്റു വല്ല ടെക്നീഷ്യന്മാരാണോ? ഇനി ഇതിനു വേണ്ടി പണം ചെലവഴിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ആണോ? ഏതൊക്കെയാണ് ആ ഉന്നതർ എന്ന് കൃത്യമായിട്ടും പതുക്കെ പതുക്കെയെങ്കിലും നമ്മുടെ മുമ്പിലേക്ക് വെളിവായി വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തൊക്കെയാലും ഉന്നതരാണ്. തങ്ങൾ നേരിട്ട ഇത്തരം അനുഭവങ്ങൾ തെളിവ് സഹിതം നിരവധി പേർ ഈ ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. കമ്മിറ്റി മുമ്പിൽ വെളിപ്പെടുത്തപ്പെട്ട സിനിമയെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ ഇന്ത്യൻ പീനൽ കോഡിലെ തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനം തടയുന്ന വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യമാണെങ്കിലും സിനിമയിൽ ഇത്തരം പീഡനങ്ങൾ നേരിടുന്നവർ നിശബ്ദമായി എല്ലാം സഹിക്കുകയാണ്. പരാതിപ്പെട്ടാൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന പേടിയാണ് ഇതിന് കാരണം. ലൈംഗികാതിക്രമവുമായി ബന്ധപ്പെട്ട് കോടതിയിലോ പോലീസിലോ മുമ്പാകെ പരാതി ഉന്നയിച്ചാൽ ജീവന് ഭീഷണി ഉൾപ്പെടെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ജീവന് ഭീഷണി ഉണ്ടാകുന്നു മാത്രമല്ല, അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾ പോലും അപകടത്തിലാവും. പരാതി പറയാൻ വായ തുറന്നാൽ എന്ത് നേരിടേണ്ടി വരുമെന്ന് പ്രവചിക്കാൻ പോലും സാധിക്കില്ല. പരാതിയുടെ അടുത്ത ദിവസം തന്നെ സോഷ്യൽ മീഡിയയിൽ കടുത്ത സൈബർ ആക്രമണം തുടങ്ങി. സ്ത്രീകളെ ആക്രമിക്കാൻ സോഷ്യൽ മീഡിയയിൽ അശ്ലീലകരമായ ഭാഷകൾ ഉപയോഗിക്കുന്നെന്നാണ് സാക്ഷികൾ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാക്കിയ രേഖകളിലുണ്ട്. അശ്ലീല ചിത്രങ്ങളും പോണോഗ്രാഫിക് ചിത്രങ്ങളും അശ്ലീല കമന്റുകളോടെ പോസ്റ്റ് ചെയ്യുന്നു. ഇത് ട്രോളുകളായും വാട്സപ്പ് സന്ദേശങ്ങളായും പ്രചരിപ്പിക്കുകയും സ്ത്രീകളായ കലാകാരന്മാരുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ പുരുഷലിംഗത്തിന്റെ പടം പോസ്റ്റ് ചെയ്ത് റേപ്പ് ഭീഷണി പോലും ഉയർത്താറുണ്ട്. സിനിമയിലെ അനുഭവങ്ങൾ തുറന്നു പറയുന്നത് ജീവൻ പണയം വെച്ചാണെന്ന് മൊഴി നൽകിയവർ കമ്മിറ്റി അറിയിച്ചു. ആരോപണ വിധേയ പലരും വളരെ സ്വാധീനമുള്ളവരാണ്. ഇങ്ങനെ അതിക്രമം നേരിട്ട ഒരു നടിക്ക് പിറ്റേന്ന് അതിക്രമം നേരിടേണ്ടിയ ആളിനൊപ്പം ഭാര്യയായിട്ട് അഭിനയിക്കുക വന്നു എന്നുള്ള ഒരു വലിയ ദുരന്ത വാർത്ത കൂടി പറയുന്നുണ്ട്. ബുദ്ധിമുട്ട് കാരണം അവർക്ക് 17 ടേക്ക് വരെ എടുക്കേണ്ടി വന്നു. ഇതിന്റെ പേരിൽ സംവിധായകൻ ഇവരെ ആക്ഷേപിച്ചു എന്നുള്ളതാണ്. സിനിമയിൽ ഈ പറയുന്ന പോലെ വളരെ മോശം സാഹചര്യമാണുള്ളതെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾ പോലീസിൽ പരാതിപ്പെടുന്നില്ല എന്ന് കമ്മിറ്റിക്ക് മുമ്പിലെത്തിയ പല പുരുഷന്മാരും ചോദിക്കുകയുണ്ടായി. അതിക്രമത്തിനിരയായ ഒരാളോട് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയി പരാതി നൽകാനോ അല്ലെങ്കിൽ പരാതി എഴുതി നൽകാനോ ആവശ്യപ്പെട്ടിരുന്നതായി കമ്മിറ്റിയോട് ഈ ഒരു ചോദ്യം ചോദിച്ച നടന്മാരിൽ ഒരാൾ പറഞ്ഞിരുന്നു. ഇത്തരമൊരു പരാതി നൽകിയാലുള്ള പ്രത്യാഘാതം ഊഹിക്കാവുന്നതേയുള്ളൂ എന്ന് ആ കമ്മിറ്റി ആ ഒരു നടനോട് പറയുകയുണ്ടായി.
ലൈംഗിക അതിക്രമം ഉണ്ടായാൽ ഉടൻ തന്നെ ഒരു സ്ത്രീയും സാധാരണഗതിയിൽ പോലീസിന് പരാതി നൽകാറില്ല. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊന്നും പലർക്കും മനസ്സിലാവില്ല. പല സ്ത്രീകൾക്കും ഇതില് പല കാരണങ്ങൾ കൊണ്ട് മടിയായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകളെ ഒരു ലൈംഗിക വസ്തുവായി മാത്രമാണ് കാണുന്നത്. കരാറിന് വിരുദ്ധമായി നഗ്നർ പ്രദർശിപ്പിക്കാൻ നിർബന്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പരാതി പറഞ്ഞാൽ അവർ തുടച്ചു നീക്കപ്പെടും. നടി ആക്രമിക്കപ്പെട്ടത് ഒറ്റപ്പെട്ട സംഭവമല്ല. ICCയെ പോലും വിലക്കെടുക്കുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പോലും രക്ഷയില്ല. രാത്രി വൈകിയാൽ ഇവരെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ആരുമില്ല. കിടന്നുറങ്ങാൻ സ്ഥലം നൽകില്ല. മിക്ക സെറ്റുകളിലും ജൂനിയർ ടോയ്ലറ്റ് സൗകര്യം ഉണ്ടായിരിക്കില്ല. ടോയ്ലറ്റിൽ പോകാൻ പോലും അനുവദിക്കില്ല. ടോയ്ലറ്റ് ഉള്ള സമയത്ത് ഒറ്റയ്ക്ക് നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. സിനിമാ സെറ്റുകളിൽ ഇടനിലക്കാരാണ് ഭരണം മുഴുവൻ നടത്തുന്നതെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരങ്ങൾ. ലൈംഗിക അതിക്രമമായോ മറ്റോ പരാതിപ്പെട്ടാൽ കടുത്ത പ്രത്യാഘാതമായിരിക്കും നേരിടേണ്ടി വരുന്നെന്ന് പല ആൾക്കാരും കമ്മിറ്റിയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ലൈംഗികപരമായിട്ട് അപ്പോൾ അവർ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അത് അങ്ങനെ ഉണ്ട് എന്ന് ആരെങ്കിലും പരാതിപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഭീകരമായിട്ടുള്ള ആക്രമണങ്ങളായിരിക്കും നേരിടേണ്ടി വരിക. സംഗതി പോലീസിലോ മറ്റോ കൊണ്ടുപോയാൽ പിന്നെ അവർക്ക് ജീവന് വരെ ഭീഷണി ഉണ്ടായിരിക്കും എന്നാണ്. പ്രതിഫലത്തിനായി യാചിക്കേണ്ടി വന്നതായി ഒരു സ്ത്രീ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കരാർ ഉണ്ടായിരുന്നില്ല. പ്രതിഫലം ചോദിച്ചാൽ ശല്യക്കാരിയായി പിന്നെ അവരെ മുദ്ര കുത്തും. അടുത്ത സിനിമയിൽ നിന്ന് നൈസായിട്ട് അവരെ ഒഴിവാക്കും. നൽകാമെന്ന് പറഞ്ഞ പ്രതിഫലം നൽകാത്ത നിരവധി സംഭവങ്ങളുണ്ട്. വാഗ്ദാനം ചെയ്യപ്പെട്ടതിന്റെ 10-ലൊരു ഭാഗം മാത്രം നൽകി കബളിപ്പിച്ചിരുന്നതായി പലരും പറഞ്ഞു. തുടർച്ചയായി ആവശ്യപ്പെട്ടാൽ മാത്രമാണ് പ്രതിഫലം നൽകുക. എഴുതിയ കരാറോ മറ്റോ ഇല്ലാത്തതിനാൽ നടപടിയെടുക്കാനും അവർക്ക് കഴിയില്ല എന്ന് പറയാം. ഹെയർ സ്റ്റൈലിസ്റ്റുമാരുണ്ട്, മുടിയൊക്കെ സ്റ്റൈലാക്കി കൊണ്ടു നടക്കുന്ന ആളുകൾ. അവരുടെ കോൾ ഷീറ്റ് രാവിലെ 6 മുതൽ രാത്രി 9:30 വരെയാണ്. 15.5 മണിക്കൂർ ജോലി ചെയ്താൽ കിട്ടുന്നത് 1169 രൂപ മാത്രമാണ്. രാത്രി ജോലിക്ക് അഡീഷണലായി പകുതി ബത്ത കൂടി അവർക്ക് നൽകും. രാത്രി 12:30 മുതൽ പുലർച്ചെ 2 വരെ ജോലി ചെയ്താൽ വീണ്ടും പകുതി കൂടി ബത്തയായി ലഭിക്കും. എന്നാൽ പുലർച്ചെ 2 മണി വരെ ജോലി ചെയ്താലും അധിക ബത്ത നിഷേധിക്കാൻ 1.55 വരെയാണ് ജോലി ചെയ്തതെന്ന് വ്യാജരേഖ ഉണ്ടാക്കുന്ന ആളുകൾ പോലും അവിടെയുണ്ട്. 2 മണി വരെ പോലും ജോലി ചെയ്തിട്ടില്ല എന്ന് വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് അവർക്ക് പോലും വേണ്ട പൈസ കൊടുക്കാത്ത ആളുകൾ ഈ സിനിമാ മേഖലയിലുണ്ട്. നമ്മളൊക്കെ സിനിമാ മേഖലയെ കുറിച്ചിട്ടൊക്കെ വിചാരിച്ചിട്ടുള്ളത് ഇത് ഭയങ്കര നൈസായിട്ടുള്ള മേഖലയാണ്, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മേഖലയാണ്, ഭയങ്കര സുന്ദരമായിട്ടുള്ള മേഖലയാണ്, ഭയങ്കര ലൈംലൈറ്റ് ആണെന്നൊക്കെയാണ്. പക്ഷേ ഇതിന്റെ പുറകിൽ, ഈ ലൈംലൈറ്റിന്റെ ഒക്കെ പുറകിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഈ പാവം നടിമാർ അനുഭവിക്കു വരുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭീകരമായിട്ട് അത്ഭുതവും ഭയവും തോന്നിപ്പോകുന്നുണ്ട്. കമ്മിറ്റി നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനി എന്തൊക്കെയാണ്? അടിസ്ഥാന സൗകര്യങ്ങളെ ശുചിമുറിയില്ല, വസ്ത്രം മാറ്റുന്നുള്ള മുറികൾ അവിടെയില്ല, ലൊക്കേഷൻ ഉണ്ടാവാറില്ല. മിക്ക സ്ത്രീകളും ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഔട്ട്ഡോർ ഷൂട്ട് നടത്തുമ്പോഴാണ് അത്ര ഇത്തരം പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ടാവുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഒന്ന് മൂത്രമൊഴിക്കണോ മറ്റോ വേണമെങ്കിൽ ഈ ചില കുറ്റിക്കാടിനെയും മറ്റും മറവിൽ പോയിരുന്നിട്ട് മൂത്രമൊഴിക്കേണ്ട ഗതികേട് ആ സ്ത്രീകൾക്ക് സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തുണി മറച്ചു പിടിച്ചിട്ട് വസ്ത്രം മാറേണ്ട അവസ്ഥ പോലും അവിടെ ഉണ്ടാവുന്നുണ്ട്. സെറ്റുകളിൽ വെള്ളം പോലും നേരം വരെ കുടിക്കാൻ കിട്ടാറില്ല എന്ന് പോലും അവർ പറയുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ആർത്തവ സമയത്തെ ഇവർ പ്രശ്നങ്ങളാണ്. ആവശ്യത്തിന് വെള്ളം കിട്ടില്ല, പാഡ് മാറ്റാനോ ലൊക്കേഷനിൽ എത്ര സൗകര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല സ്ത്രീകൾക്ക് കാലങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ യൂറിനറി ഇൻഫെക്ഷൻ അടക്കമുള്ള പല രോഗങ്ങളും ഈ സ്ത്രീകൾക്ക് മുഴുവൻ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ വായിക്കുകയാണെങ്കിൽ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനത്തിന്റെ ജോലി സ്ഥലത്തിന്റെ നിർവചനത്തിന് കീഴിൽ വരുന്നതല്ല പലതും. അമ്മയും അതിലെ അംഗങ്ങളും തമ്മിൽ തൊഴിലുടമ, ജീവനക്കാർ എന്നിങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല. അതൊരു സെല്ല് മാത്രമായിട്ട് നമുക്ക് കരുതാം. വനിതാ സെൽ പരാതി ഫോറം രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രവർത്തനക്ഷമമല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഇത്തരം വാർത്തകൾ മുഴുവൻ. ഇങ്ങനെ പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഭീകരമാണ് നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെന്നർത്ഥം. ഇത്രയ്ക്ക് ഭീകരമായ ഒരവസ്ഥയിലൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ ആദ്യത്തെ ആ ഒരു പ്രമുഖ നടിയിലേക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ആ പ്രമുഖ നടിയെ പറ്റിയിട്ട് ഇങ്ങനെയാണ് പറയുന്നത്: അവർക്ക് അവസരങ്ങൾ കുറഞ്ഞു പോയിട്ടില്ല എന്ന് മാത്രമല്ല, അവരിപ്പോഴും ഒരുപാട് അവസരങ്ങളുമായിട്ട് നമ്മുടെ സിനിമാ മേഖലയിലുണ്ട്. അവർ ഈ WCC ഉണ്ടാക്കിയ സമയത്ത് തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ രണ്ടുപേര് ആ WCC നിന്ന് പോയിട്ടുണ്ട്. ഇവരിപ്പോൾ WCCയോടൊപ്പം പ്രവർത്തിക്കുന്നില്ല. പക്ഷേ ഈ നടിക്ക് ഇപ്പോഴും പല നടന്മാരോടൊപ്പം ഗംഭീരമായിട്ട് വേഷം കിട്ടുന്നുണ്ട്. ആ നടിയാണ് താൻ ഈ ഒരു മേഖലയിൽ ലൈംഗികാതിക്രമം ഉണ്ടെന്നുള്ളത് കേട്ടിട്ട് പോലുമില്ല എന്ന് പറയുന്നത്. ഇനി ആരാണ് ആ നടി എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ഉത്തരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബൈ.